നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മലപ്പുറം ജില്ലാ ലൈബ്രറി കൗൺസിൽ നടത്തുന്ന എൽ പി യു പി വായനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ നിറമരുതൂർ പഞ്ചായത്ത് തല എൽ പി യു പി വായന മത്സരം ഞായറാഴ്ച ഉച്ചയ്ക്ക് ജനത വായനശാലയ്ക്ക് സമീപമുള്ള മദ്രസയിൽ വെച്ച് നടന്നു. പരിപാടി ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
മത്സരം വായനശാല secretary Shaji Kalleri, president Karthikeyan Kalleri, treasurer Sadiq master, K V T Samad, P P Nisar, T A Razak, librarian Shamsu എന്നിവർ നിയന്ത്രിച്ചു. വിജയികൾക്ക് സർട്ടിഫിക്കറ്റ്, പ്രോത്സാഹന സമ്മാനം എന്നിവ വിതരണം ചെയ്തു. എൽ പി തലത്തിൽ മുഹമ്മദ് ഷഹാൻ ഒന്നാം സ്ഥാനവും ആയിഷ ഹെന രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ഇരുവരും A M L P school വള്ളിക്കാഞ്ഞിരത്തുള്ളവരാണ്. മൂന്നാം സ്ഥാനം ഹെയ്സൻ കെൻസ് A M L P school Korangath കരസ്ഥമാക്കി. യു പി തലം നയന, ഐദിൻ അഹമ്മദ്, ജഗൻ എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളും നേടി. മൂവരും ജി യു പി എസ് നിറമരുതൂർ സ്കൂളിൽ നിന്നുള്ളവരാണ്. Vettam news, Niramaruthur.